ഹായ് പാത്തോ. അയ്യോ, എത്ര കളിക്കുന്നേ. ഇതെന്ത് പാത്തോ? അണി ഉം. ഉം. ദാ നിക്ക്, ഇത് നിക്ക്, എണിച്ച് നിക്കിയ. ഇത് ഇത് ബേബി എടുത്തോ, ബേബി ബേബിനെ നിക്ക്. ഇത് ദാ. പോയാ. അതെന്ത് പാത്തോ? വണ്ടി എടുത്തോ, വണ്ടി. ഇതാ വണ്ടി.
Money,
വണ്ടി. ബാഗാ, ബാഗ്
money,
bag.
money,
വണ്ടി. അതെന്ത്? കാറ്. കാറ്. പിന്നെ ജീപ്പ് കൊടുത്തോ? ദാ ജീപ്പ്. ജീപ്പ്. ബോൾ കൊടുത്തോ? ബോള് എടെ? ബോള് ബോള് എടെ? ആ ബോള്. പിന്നെ പിന്നെ പോയാ ബോളേ? ഉം, പിന്നെ അതെന്ത്? വണ്ടി. എന്ത് വണ്ടി? കാറ്. കാറ്. ടോക്ക് കൊടുത്തോ? യാ മോളെ, മാഷാ. പിന്നെന്ത്? അതെന്ത്? ബാഗ്. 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 എന്തത്? ബാഗ് ഇടണ്ട ഇപ്പൊ നീ. തലക്കാ ബാഗ് ഇടുന്നേ? കുഞ്ചിക്കല്ലേ? ആ. ഉമ്മി. ഇട്ടാ ബാഗ്? ആ, എവിടെ പോന്നേ ബാഗ് ഇട്ടിട്ട്? ബാഗ് ഇട്ടിട്ട് എവിടെ പോന്നേ? മുട്ടായി അങ്ങ പോന്നെയാ? ആർക്കല്ലോ മുട്ടായി? ആർക്കല്ലോ മുട്ടായി? ആർക്കല്ലോ? ഏ, ആർക്കല്ലോ മുട്ടായി?
ഇറങ്ങുന്ന അത് വേണ്ടേ? ഇത് വേണോ? അതും വേണ്ടേ? ഇത് വേണോ? മുയൽ വേണോ? മുയൽ വേണ്ട. പിന്നെന്ത് വേണ്ടേ? പിന്നെന്ത് വേണ്ടേ? ബോൾ എടുത്തോ? അതാ ബോള് മേശേൻ്റെ അടിയിൽ ബോൾ കണ്ടാ? എടുത്തോ പോ. ബോളെവിടെ? ആ പോ. ഉം. ഉം. തട്ട്. ഉം. എടുത്തോ, കൈ എടുക്കാൻ എടുത്തോ. ചൊടിക്കണ്ട, എടുത്തോണ്ട് വാ. ഉം, കുറച്ചും കൂടെ. ഉം. അമ്മ. ഉം. ആ നീങ്ങ് നീങ്ങ് നീങ്ങിട്ട് പോ, നീങ്ങിപ്പോ. എന്നാലല്ലേ എത്തു ബോള്. ഇനി കുറച്ച് നീങ്ങ, അപ്പം എത്തും. ഉം. കുറച്ച് നീങ്ങിയാ മതി. പോയിക്കോ, ബോള് കിട്ടും കിട്ടും പെണ്ണേ. ആ നീങ്ങിക്കോ. അതാ എബേ വയലിടണ്ട. അതാ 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 ഫാത്തിമ. ആ ബോൾ തട്ട് മോളെ. ബോളെവിടെ? എന്തിടെ കിട്ടിയാ ബോള്? ബോള് കിട്ടിയാ? ആ തട്ട്. ആ.